നമ്മളിപ്പോൾ ഇടുക്കി ജില്ലയിലെ ബൈസൺ വാലിക്കടുത്ത് അമ്പലമേട് എന്ന സ്ഥലത്താണ്. വളരെ മനോഹരമാണ് ഈ സ്ഥലം. പക്ഷേ ഈ മനോഹരമായ സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മുടെ ബൈക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. രുചികരമായ food കിട്ടണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ റിസ്ക് എടുക്കണം. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടു വേണം അങ്ങോട്ട് കയറാൻ. കുറേ ദൂരമുണ്ട്. റെഡി ആണെങ്കിൽ ഇപ്പോൾ ഉച്ച സമയമായി, എന്നിട്ടും സൂര്യനെ കാണാനുമില്ല. നല്ല തണുപ്പുമാണ്. ഈശ്വരൻ ഇവിടെ സെൻട്രലൈസ്ഡ് എ സി ആക്കിയിരിക്കുകയാണ്. അമ്പലം, ഈ അമ്പലമേടെന്ന് പേര് വരാൻ കാരണം ഈ അമ്പലവും മേടും ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ തൊഴുതിട്ടാവാം ഇന്നത്തെ taste തേടിയുള്ള. അനുഗ്രഹിച്ച സ്ഥലമാണ് ഈ അമ്പലമേടെന്ന്. ഈ വിഷ്വൽ കാണുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് മനസ്സിലാവും. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നാല് ഭാഗവും കുന്നുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു കുന്നാണ് ഇത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ താഴെ താഴ്വരകൾ കാണാൻ പറ്റും. പിന്നെ നമ്മളെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ മലയിൽ ഒരുപാട് മുനിയറകളുണ്ട്. അപ്പോൾ പണ്ട് കാലത്ത് മഹർഷിമാർ തപസ് ചെയ്ത് അമ്പലത്തിൽ പോകുന്നത്. ചിലപ്പോൾ താമസിച്ച് ഓടിയൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് പായസം പായസം തീർന്നു പോയ അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ തണുപ്പൊക്കെ അടിച്ചു കഴിഞ്ഞപ്പോൾ ഇച്ചിരി ചൂടുള്ള പായസം കിട്ടിയാൽ തിരക്കേടില്ലാന്ന് തോന്നുന്നു. തിരക്കേടില്ല എന്നല്ല, നല്ല കൊതിയാവുന്നുണ്ട്. നിങ്ങൾ കൊതിയാവുന്നുണ്ടോ? ഇന്ന് കുറച്ച് പാ ഞാൻ അമ്പലമേട്ടിൽ അമ്പലത്തിൻ്റെ അവിടെ പോയിരുന്നു. അവിടെ പോയിട്ടൊക്കെയാണ് വരുന്നത്.
ആ ശരി.
പിന്നെ എന്ത് ആ ഇവിടെ എന്തൊക്കെയാണ് സാധാരണ ഡിഷുകളൊക്കെ?
പിന്നെ നല്ല വിശേഷം.
ഇവിടെ നമ്മൾ പച്ചക്കറികളാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
ആ ശരി.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇല ഐറ്റത്തിൽപ്പെട്ടതും മറ്റുള്ള കറികളെല്ലാം നമ്മുടെ ഈ ഗ്രാമത്തിൻ്റെ ഇതനുസരിച്ചുള്ള ടേസ്റ്റായിട്ടുള്ള കറികൾ നിങ്ങൾക്ക് നമ്മൾ ഈ ഗ്രാമത്തിൽ നിന്നും നമ്മൾ പ്രിപ്പറേഷൻ ചെയ്ത് തരും.
ആ ഒരു റിക്വസ്റ്റ് അങ്ങോട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഞാൻ അമ്പലമേട്ടിലെ അമ്പലം കണ്ടപ്പോഴത്തേക്ക് എനിക്കൊരു പഴയ ഓർമ്മ, ഒരു ഒരു നാടൻ പായസം ഏതെങ്കിലും കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്നിട്ടൊരു പായസം വെച്ചാൽ ഇവിടുത്തെ ഇവിടുത്തെ എന്തെങ്കിലും പ്രത്യേക സ്റ്റൈല് പായസം ഉണ്ടോ?
അതെ, ആ നമുക്ക് എല്ലാവരും കൂടെ നല്ലൊരു പായസം വയ്ക്കാം. ആ, അത് നമുക്കിവിടെ
ഇവിടുത്തെ പായസം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ
ആ
നമ്മൾ പച്ചരി, മറ്റേ
പച്ചരി, അതുപോലെ തന്നെ
ആ
ചെറുപയർ, ചെറുപയർ പരിപ്പ്,
ചെറുപയർ പരിപ്പ്, പിന്നെ ശർക്കര, ഏലക്കായ,
ആ ആ ആ
ഇതെല്ലാം
അങ്ങനെയുള്ള എല്ലാം കൂടെ കൂട്ടിയിട്ട് ഇവിടുത്തെ ഈ ഗ്രാമത്തിൻ്റെ അനുസരിച്ച് ഒരു നല്ലൊരു
ആ
നല്ലൊരു പായസം നമ്മൾ.
പായ- അതാണ് ഞങ്ങളുടെ ഇവിടുത്തെ പായസം.
അപ്പോൾ പച്ചരി, ചെറുപയർ പരിപ്പ്. അപ്പോൾ സാധാരണ പായസത്തിൽ പച്ചരി മാത്രമല്ലേ ചേർക്കുള്ളൂ?
അതെ അതെ,
അങ്ങനെ അരിപ്പായസം വയ്ക്കുമ്പോഴത്തേക്ക് പച്ചരിയും ശർക്കരയും എല്ലാം കൂടെ ചേർത്തിട്ടാണ്. ഇതിനകത്ത് ചെറുപയർ പരിപ്പ് കൂടെ ചേരും അല്ലേ?
ശരി, അതെ,
പിന്നെ പ്രിപ്പറേഷനും വ്യത്യാസം ഉണ്ടാവും അല്ലേ?
ഉണ്ടുണ്ട്.
ഉണ്ടാവും. എന്നാൽ തുടങ്ങിയാലോ?
ശരിയാണ്.
ശരി എന്നാൽ.
അപ്പോൾ നമ്മുടെ ശ്രമദാനം ആരംഭിക്കാൻ പോവുകയാണ്. ഇനി എല്ലാവരും കൂടെ ചേർന്ന്, കാരണം ഇവർ വെജിറ്റേറിയൻ കറികളൊക്കെയാണ് നമുക്ക് വേണ്ടി റെഡിയാക്കി വെച്ചത്. പക്ഷേ ഞാൻ പറഞ്ഞിട്ടാണ് ഒരു പ്രത്യേക ഇവിടുത്തെ ഒരു ഹൈ റേഞ്ച് സ്റ്റൈലിലുള്ള ഒരു പായസം നമുക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്. അടുത്ത ശ്രമദാനമാണ്. എല്ലാവരും കൂടെ ഒരുമിച്ച് അടുപ്പ് കൂട്ടുന്നു. എല്ലാവരും.
ഇനി ഉരുളി വയ്ക്കുക, എത്രയും പെട്ടെന്ന് പായസം ഉണ്ടാക്കി കുടിക്കുക. ഞാൻ പറഞ്ഞു നല്ല തണുപ്പ് സമയമാണ്, അപ്പോൾ ഇച്ചിരി ചൂട് പായസം നല്ല മധുരത്തിൽ കഴിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഉണ്ടാക്കാം. റെഡി? നമ്മളിപ്പോൾ എത്ര പേർക്കുള്ള പായസമാണ് ഉണ്ടാക്കുന്നത്?
നമ്മളൊരു അഞ്ചെട്ട് പത്ത് പേര്, പത്ത് പേരോളം.
അപ്പോൾ എൻ്റെ ആഗ്രഹം അങ്ങ് നടന്നു. ഞാൻ ഞാനൊരു ഇത്തിരി പായസമാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ ഇത് ഒരു പത്തിരുപത്തഞ്ച് പേർക്കുള്ള പായസമുണ്ട്. വലിയ വാർപ്പാണ്. അപ്പോൾ ഇനി എല്ലാ ഇനി എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ തേങ്ങ, പിന്നെ ചെറുപയർ പരിപ്പ്, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, സാധാരണ പായസത്തിൽ ചേർക്കാത്തൊരു സാധനമുണ്ട് കപ്പലണ്ടി.
ആ ഉരുളി ശകലം കയറ്റി വെച്ചാൽ
കപ്പലണ്ടി സാധാരണ പായസത്തിൽ ചേർക്കാറില്ലല്ലോ.
സാധാരണ ഇറക്കാറില്ല.
ആ, ഇവിടുത്തെ പ്രത്യേകതയായിരിക്കും അല്ലേ? പിന്നെ ജീരകമുണ്ട്, ശർക്കര. ഈ തേങ്ങ പൊട്ടിക്കുന്നതിനൊരു ടിപ്പുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ തേങ്ങയുടെ ഏറ്റവും വലിയ കണ്ണ് കണ്ടുപിടിക്കുക. അപ്പോൾ ഏറ്റവും വലിയ കണ്ണിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു വര ഉണ്ടാവും. ആ വരയിൽ ഒരൊറ്റ വെട്ട് വെട്ടിക്കഴിഞ്ഞാൽ തേങ്ങ പൊട്ടും. അത് ആ ചെറിയൊരു വെട്ട് മതി. ഇതാണ് ഇപ്പോൾ ഏറ്റവും വലിയ കണ്ണ്. ഈ കണ്ണിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ലൈനിൽ ഒരൊറ്റ വെട്ട് കണ്ടോ? ആ സ്റ്റൈല് കണ്ടോ? കണ്ടോ? ഒറ്റ കറക്റ്റായിരിക്കും അത്. അപ്പോൾ നമ്മൾ ഈ പായസത്തിന് എത്ര തേങ്ങ എടുക്കുന്നത്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
അഞ്ച് അഞ്ച്
അഞ്ച് തേങ്ങയുടെ പായസമാണ്.
അഞ്ച് അഞ്ച് വിശാലമായിട്ട്.
വിശാലമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ പായസം വെക്കുന്നത് അഞ്ച് തേങ്ങയുടെ പായസമാണ്. അപ്പോൾ ഒരു പത്ത് ഇരുപത്തഞ്ച് പേർക്ക് കുടിക്കാൻ പറ്റും വിശാലമായിട്ട്.
ആ പിന്നെ പിന്നെ ഒരു രണ്ട് ലിറ്റർ പശുവും പാലുണ്ട്.
പശുവും പാലും ചേർക്കും ഇതിനകത്ത്.
ആ ആ പശുവും പാലും പശുവും പാലുണ്ട്, ഒരു രണ്ട് ലിറ്ററോളം ഉണ്ട്, കുറയ്ക്കുന്നില്ല.
അപ്പോൾ തേങ്ങാപ്പാലും ഉണ്ട്, പശുവും പാലും ഉണ്ട്, കുറയ്ക്കുന്നില്ല. രണ്ട് ലിറ്റർ പശുവും പാലും ഉണ്ട്, അഞ്ച് തേങ്ങയുടെ പാലും ഉണ്ട്. ഇത് ഒന്നാം പാല് രണ്ടാം പാലായിട്ട് അങ്ങനെ ചേർക്കണോ അതോ ഒരുമിച്ച്?
ആ അങ്ങനെ അങ്ങനെ ഇത് ആ ഇല്ല,
നിർബന്ധമില്ല. അല്ല, നിങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്ന രീതി പോലെ.
അല്ല അങ്ങനെ നിർബന്ധമില്ല. അങ്ങനെ അങ്ങനെ ഓരോ പാലും അങ്ങനെ.
എങ്ങനെ
ഒന്നാം പാൽ ഏറ്റവും ലാസ്റ്റ് ഒഴിക്കുള്ളൂ.
ഒന്നാം പാലായിട്ട്? ആ ആ അല്ല, ഇതിലങ്ങനെ നിർബന്ധമുണ്ടോ?
ഏറ്റവും ലാസ്റ്റ്. ആ, അങ്ങനെ ഒഴിച്ചാലല്ലേ ഇത് വരുള്ളൂ.
taste ഉണ്ടാവുള്ളൂ അല്ലേ? അത് പെണ്ണുങ്ങളുടെ അടുത്ത് ചോദിക്കണം, അവർ പറയും. ഇത് ആദ്യം ആദ്യം മൂന്നാം പാലൊഴിക്കോ?
ആ, മൂന്നാം പാൽ ഒഴിക്കും.
ആദ്യം മൂന്നാം പാലൊഴിക്കും, പിന്നെ രണ്ടാം പാലൊഴിക്കും, പിന്നെയാണ് ഒന്നാം പാലൊഴിക്കുന്നത്. എന്നാലേ taste ഉണ്ടാവുള്ളൂ എന്നാണ് സ്ത്രീകളുടെ അഭിപ്രായം. നമ്മൾ ഉരുളിക്കകത്ത് വെള്ളം വെച്ചു, തേങ്ങ തിരുവാനും തുടങ്ങി. അപ്പം മൂന്ന് പാലായിട്ട് എടുക്കണം, ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്. ഈ മൊത്തത്തിൽ ഈ പിക്ചറൊക്കെ കാണുമ്പോഴത്തേക്ക് എനിക്കൊരു പഴയ കല്യാണ വീടാണ് ഓർമ്മ വരുന്നത്. ഈ രാത്രികാലങ്ങളിലൊക്കെ നമ്മൾ കൂടിയിരുന്നിട്ടായിരുന്നു.
ഇനി ആദ്യം ഇടുന്നത് ചെറുപയർ പരിപ്പാണ്. കാരണം ചെറുപയർ പരിപ്പിനാണ് വേവ് കൂടുതൽ. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അരി ഇടുന്നത്. അപ്പോൾ ഇടാം. ഇത് ഇത് എത്ര എത്രയുണ്ട്? ഇത്
ഇത് അര കിലോ.
അര കിലോ.
അര കിലോ.
അപ്പോൾ ഒരു കിലോ അരിക്കാണ് അര കിലോ.
ആ അതെ,
ആ ശരി. അപ്പോൾ ഒരു കിലോ അരിക്കാണ്, കണക്ക് ഓർക്കുക, ഒരു കിലോ അരിക്ക് അര കിലോ ചെറുപയർ പരിപ്പാണ്. അപ്പോൾ ഈ അര കിലോ ചെറുപയർ പരിപ്പ് ആദ്യം നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിടണം. ഒരു ചെറുപയർ പരിപ്പ് കഴുകുന്ന ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകുക. ചെറിയ പ്രാണികളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് പോയിക്കോളൂ. ഇത് ഒരു പകുതി വേവാകുമ്പോഴാണ് അരി ഇടുന്നത്. അതേ മുഴുവൻ വെന്തിട്ടാണ്
തിളച്ച് കുറച്ച് തിളച്ച് കഴിയുമ്പോഴാ.
കുറച്ച്
കുറച്ച് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഇടാം അല്ലേ? അപ്പൊ ഈ ചെറുപയർ പരിപ്പ് കുറച്ച് വെന്ത് കഴിയുമ്പോൾ ഒരു പകുതി വേവാകുമ്പോഴത്തേക്കും നമുക്ക് അരി ഇടാം.
അരിയിടും.
അപ്പോൾ കപ്പലണ്ടി റെഡിയാണ്. ഇനി അവിടെ തേങ്ങ തിരുവുന്നുണ്ട്. ബാക്കി എല്ലാവരും തകൃതിയായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ ചെറുപയർ പരിപ്പ് വേവുന്ന സമയം നമുക്ക് ശർക്കര പൊട്ടിക്കാം. നമ്മുടെ ശർക്കര ഇടിച്ച് പൊട്ടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് ശർക്കര പാവ് കാച്ചണം. അതെങ്ങനെയാന്ന് വെച്ചാൽ ഇതിനെ ഉരുക്കിയെടുക്കുകയാണ്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ശർക്കര മുഴുവൻ ഇട്ടിട്ട് ഉരുക്കിയെടുക്കും. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും പ്രാണികളോ അല്ലെങ്കിൽ എന്ത് വണ്ടിൻ്റെയൊക്കെ തോടോ പിന്നെ ഇത് ഉണ്ടാക്കുന്ന സമയത്തുള്ള കല്ലുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങ് മാറിക്കിട്ടും.
കല്ലൊക്കെ ഉണ്ടാവും.
അപ്പോൾ എന്നിട്ട് അത് അരിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ വെള്ളത്തിലേക്ക് ആദ്യം ചെറുപയർ പരിപ്പ് ഇട്ടു. അതിൻ്റെ പകുതി വേവാവുന്ന സമയമാണ് പരുവം. ആ സമയത്ത് അരിയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇനി നമ്മൾ മൂന്നാം പാല് ചേർക്കും, പിന്നെ രണ്ടാം പാല് ചേർക്കും, പിന്നെ ഒന്നാം പാല് ചേർക്കും. പിന്നെ ഇതിനകത്തേക്ക് ചേർക്കേണ്ട ചുക്ക്, ജീരകപ്പൊടി, പിന്നെ എന്താണ് ഏലക്കായുടെ പൊടി അല്ലേ, ചുക്ക്, ജീരകത്തിൻ്റെ പൊടി, പിന്നെ ഏലക്കായുടെ പൊടി. അതിനുശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പായസം റെഡിയാണ്. അപ്പോൾ നമ്മുടെ പായസം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിനകത്ത് ചേർത്ത അളവുകൾ പറയാം. ആദ്യം നമ്മൾ ഉരുളി വെച്ചു. അതിനകത്തേക്ക് ഒരു പകുതി, ഉരുളിയുടെ പകുതി വരെ വെള്ളം എടുത്തു. അത് തിളച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ചെറുപയർ പരിപ്പിട്ടു. അത് അര കിലോ ചെറുപയർ പരിപ്പാണ്. അതിനുശേഷം അത് പകുതി വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് പച്ചരി ഇട്ടു. പച്ചരി ഒരു കിലോ. അതും ഏകദേശം രണ്ടും കൂടി വെന്ത് വന്നപ്പോഴേക്കും നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ചു. അതിന് വേണ്ടിയിട്ടെടുത്ത ശർക്കര മൂന്ന് കിലോ ശർക്കരയാണ്. അപ്പോൾ അര കിലോ ചെറുപയർ പരിപ്പ്, ഒരു കിലോ പച്ചരി, പിന്നെ മൂന്ന് കിലോ ശർക്കര. അതിനുശേഷം രണ്ട് ലിറ്റർ തേങ്ങ, പിന്നെ പശുവും പാലൊഴിച്ചു. രണ്ട് ലിറ്റർ പശുവിൻ പാല്. ഇനി നമ്മൾ എത്ര, അഞ്ച് തേങ്ങയുടെ അഞ്ച് അല്ലേ, അഞ്ച് തേങ്ങയുടെ തേങ്ങാപ്പാലും എടുത്തു. അത് ഒന്ന് മൂന്നാം പാല്, രണ്ടാം പാല്, ഒന്നാം പാല് എന്ന ക്രമത്തിലാണ് ചേർക്കുന്നത്. അതിനുശേഷം ബാക്കി ഇൻഗ്രീഡിയൻസും ചേർക്കണം. ഏകദേശം ഈ തണുപ്പത്താണെങ്കിൽ പോലും ശരീരം ഒന്ന് ചൂടായിട്ടുണ്ട്. കാരണം എല്ലാവരും കൂടെ ചേർന്നാണ് അല്ലേ, എല്ലാവരും കൂടെ ചേർന്നാണ് പാല് പിഴിഞ്ഞത്. ഇത് രണ്ടാം പാല്, ഇത് മൂന്നാം പാല്. ഇതിന് കട്ടിയിൽ വ്യത്യാസമുണ്ട്. ഒന്നാം പാല് നല്ല കട്ടിയായിരിക്കും, രണ്ടാം പാല് കുറച്ചുകൂടെ കട്ടി കുറയും, മൂന്നാം പാലാകുമ്പോഴത്തേക്ക് ഇതാ വെള്ളം പോലെ ആവും. അപ്പൊ ഇനി ആദ്യം ചേർക്കുന്നത് മൂന്നാം പാലാണ്.
മൂന്നാം പാല് ചേർത്തു. ഇനി ഇത് വറ്റി വരുമ്പോൾ രണ്ടാം പാല്. സുരേന്ദ്രൻ ചേട്ടൻ്റെ പായസത്തിൻ്റെ മണമടിച്ച് ഈ ഏരിയയിലുള്ളവർ മുഴുവൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ തകൃതിയായിട്ട് എല്ലാവരും കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ചുറ്റാ കണ്ടോ, ആൾക്കാരെ കണ്ടോ, ആൾക്കാരുടെ എണ്ണമൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് രണ്ടാം പാല് ചേർക്കാമല്ലോ.
ആ ശരിയാ.
ഇപ്പോൾ നമ്മൾ അരി തിളച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇതിൻ്റെ പകുതിയേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതിനകത്തേക്ക് പാലും ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ ചേർത്ത് കഴിഞ്ഞപ്പോഴേക്കും അത് നമ്മുടെ ഉരുളി ഏകദേശം നിറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒന്നാം പാലൊഴിക്കണം. ബാക്കി ജീരകപ്പൊടി, ചുക്കുപൊടി, പിന്നെ ഏലക്കായ്പൊടി അത് ചേർക്കണം. അണ്ടിപ്പരിപ്പ്, മുന്തിരി അതും ചേർക്കണം. ഇനി ഒന്നാം പാൽ ഒഴിക്കേണ്ട സമയമാണ്. നല്ല കട്ടിക്ക് ഒന്നാം പാലൂടെ അങ്ങ് ഒഴിച്ച്.
ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഡിഷ് ശരിയാവുമ്പോഴത്തേക്ക് എല്ലാവരും വരും, ആ അയൽവാസികൾ എല്ലാവരും കൂടി വരും. അതാണ് ഈ ഗ്രാമത്തിൻ്റെ നന്മ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും കൂടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ കൊടുക്കാൻ അവർക്കുണ്ടാവില്ല, ഒരു മൂന്ന് നാല് പേർക്കുള്ളതേ ഉണ്ടാക്കാവുള്ളൂ. പക്ഷേ ഇവിടെ സുരേന്ദ്രൻ ചേട്ടൻ തിരിച്ചറിഞ്ഞു, മധുചേട്ടനും ഒരു ഒരു പത്ത് നാൽപ്പത് പേർക്ക് കുടിക്കാനുള്ള പായസം ഇവിടെ റെഡിയാണ്.